നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രവും അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJPയുടെ വെറും രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് പണി പൂർത്തിയാക്കാത്ത രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് എന്നത്. പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഉടലെടുത്തത്. എന്നാൽ ആ വിവാദങ്ങളൊന്നും ഇതുവരെ കത്തി അമർന്നിട്ടുമില്ല. ശ്രീരാമനെയും ക്ഷേത്രത്തെയും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള BJPയുടെ അജണ്ടയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതാ അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് 2 ദിവസം മാത്രം ശേഷിക്കെ വളരെ സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അത് മറ്റൊന്നുമല്ല, ഡൽഹി ബാബർ റോഡിന്റെ പേര് ഹിന്ദുസേന മാറ്റി എന്നുള്ളതാണ്. ബാബർ റോഡ് എന്നിടത്ത് അയോധ്യ മാർഗ് എന്നാണ് ഹിന്ദുസേന സ്ഥാപിച്ചിട്ടുള്ളത്. സൈൻ ബോർഡിലാണ് അയോധ്യ മാർഗ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് ഹിന്ദുസേന പ്രവർത്തകർ മാറ്റം വരുത്തിയിരിക്കുന്നത്. ദീർഘകാലമായി ബാബർ റോഡിന്റെ പേര് മാറ്റണമെന്ന് ഹിന്ദുസേന ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ഇതു സംബന്ധിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് ഇതുവരെ യാതൊരുവിധ നടപടിയും അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. പക്ഷേ അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹിന്ദുസേനയുടെ ഇത്തരത്തിലുള്ള നടപടി. ശ്രീരാമനെയും വാൽമീകിയെയും പോലുള്ള മഹത്തായ ആളുകൾ ജനിച്ച സ്ഥലമാണ് ഇന്ത്യ എന്നും രാജ്യത്തിന് ബാബറിന്റെ പേരിലുള്ള റോഡിന്റെ ആവശ്യമില്ലെന്നുമാണ് ഇവരുടെ വാദം. നോക്കുക, എത്ര വർഗീയത കലർന്ന വാക്കുകളാണ് ഇവരുടെ ഭാഗത്തു നിന്നും വരുന്നതെന്ന്. രാമജന്മഭൂമി ബാബരി കേസിൽ പള്ളി പൊളിച്ച സ്ഥാനത്ത് രാമക്ഷേത്രം പണിയാൻ കോടതി അനുവാദം നൽകുകയും മറിച്ച് പള്ളി പണിയാൻ അയോധ്യയിൽ തന്നെ സ്ഥലം നൽകണമെന്നുമാണ് ഉത്തരവിട്ടത്. ഇപ്പോൾ പടുത്തുയരുന്ന രാമക്ഷേത്ര ഭൂമിയിൽ പള്ളിയാണോ ക്ഷേത്രമാണോ ഉണ്ടായത് എന്ന തർക്കത്തിന് ഇന്നും ഉത്തരമില്ല. അവിടെ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത് എന്ന തരത്തിൽ യാതൊരുവിധ വിധിയും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ചില വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ കോടതി അത്തരത്തിലുള്ള വിധി പുറപ്പെടുവിച്ചതാണ് എന്ന വിവാദങ്ങളും ഇന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരം സംഭവങ്ങൾ മറച്ചുവെച്ചാണ് ഇപ്പോൾ പലതരത്തിലുള്ള ആഹ്വാനങ്ങളും നടപടികളും ഹിന്ദുരാഷ്ട്രം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില സംഘടിത പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ബാബർ റോഡ് എന്ന പേര് മാറ്റി അയോധ്യ മാർഗ് എന്ന സ്റ്റിക്കർ സ്ഥാപിക്കാൻ ഇവർ തയ്യാറായിരിക്കുന്നതും. ഇതിലൂടെ ഒരു വർഗീയ കലാപം അഴിച്ചുവിടാനുള്ള ആഹ്വാനം എന്നോണമാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഹിന്ദുരാഷ്ട്രമാക്കി തീർക്കാൻ ആരൊക്കെയോ പറഞ്ഞുവെച്ച ഒരു അജണ്ട പോലെയാണ് ഇത്തരക്കാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളുടെയും പേര് മാറ്റാൻ ഇതിനോടകം തന്നെ ചില തീവ്ര ഹിന്ദുത്വർ പരിശ്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഡൽഹി ബാബർ റോഡിന്റെ പേര് മാറ്റി അയോധ്യ മാർഗാക്കിയിട്ടുള്ളത്. മാത്രമല്ല, വിഷം വമിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഹിന്ദുസേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. രാജ്യത്ത് ബാബറിന്റെ പേരിലുള്ള ഒരു റോഡ് ആവശ്യമില്ല എന്ന് അവർ പറയുമ്പോൾ ബാബർ എന്നൊരു വ്യക്തിയുടെ ഓർമ്മ പോലും രാജ്യത്ത് വേണ്ട എന്ന തരത്തിലേക്കാണ് അത് എത്തുന്നത്. എന്തായാലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായി ഒരു പേരുമാറ്റൽ ചടങ്ങ് നടത്താൻ ഹിന്ദുസേന അംഗങ്ങൾക്ക് സാധിച്ചെങ്കിൽ ഇനി എന്തൊക്കെയാണ് ഈ രാജ്യത്ത് അവർ മാറ്റാൻ പോകുന്നത് എന്നത് കണ്ടു തന്നെ അറിയാം.